ഡിറ്റ്വാ ചുഴലിക്കാറ്റ് കൂടുതൽ ദുർബലമായെന്ന് റിപ്പോർട്ട്. തിങ്കളാഴ്ച രാവിലെയോടെ ന്യൂനമർദ്ദമായി. ഞായറാഴ്ച വൈകിട്ടോടെ തീവ്ര ന്യൂനമർദ്ദമായി മാറിയിരുന്നു. വടക്കൻ തമിഴ്നാട്ടിലെ Thiruvallur ജില്ലയിലും ആന്ധ്രയുടെ തെക്കൻ മേഖലയിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. ചെന്നൈ അടക്കം ജില്ലകളിലും പുതുച്ചേരിയിലും ഇടവിട്ട മഴ പെയ്തേക്കും. പുതുച്ചേരിയിലും വിഴുപ്പുറത്തും വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി നൽകിയിട്ടുണ്ട്. ആകെ 3 മരണമാണ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തത്. അതേസമയം ഡിറ്റ്വാ ചുഴലിക്കാറ്റിനെ തുടർന്നുള്ള മഴക്കെടുതിയിൽ Sri Lanka യിൽ 334 പേർക്കാണ് ഇതുവരെ ജീവൻ നഷ്ടമായത്. 370 പേരെ കാണാതായെന്നും സർക്കാർ അറിയിച്ചു. വിനോദസഞ്ചാര നഗരമായ കാൻഡിയിൽ മാത്രം 88 പേരാണ് മരിച്ചത്. രാജ്യത്ത് 12 ലക്ഷത്തോളം ദുരിതബാധിതർ ഉണ്ടെന്നും ശ്രീലങ്കൻ സർക്കാർ വ്യക്തമാക്കി. രക്ഷാദൌത്യത്തിനിടെ ലങ്കൻ വ്യോമസേനയുടെ ബെൽ 212 ഹെലികോപ്റ്റർ തകർന്നു വീണു. പൈലറ്റ് വിംഗ് കമാൻഡർ നിർമ്മൽ സിയാംഭാല പിതിക്കും ജീവൻ നഷ്ടമായി. ഹെലികോപ്റ്ററുണ്ടായിരുന്ന മറ്റ് 4 പേർ പരിക്കുകളോടെ രക്ഷപ്പെട്ടു. അടിയന്തരാവസ്ഥയിലെ അധികാരങ്ങൾ തെറ്റായി പ്രയോഗിക്കില്ലെന്ന് പ്രസിഡന്റ് അനുരാ കുമാര ദിസനായികെ രാജ്യത്തോടുള്ള അഭിസംബോധനയിൽ ജനങ്ങൾക്ക് ഉറപ്പ് നൽകിയിട്ടുണ്ട്. രാജ്യത്ത് സർവകലാശാലകളും ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളും ഈ മാസം 8 വരെ അടച്ചിടും. 750ഓളം ഇന്ത്യക്കാരെയാണ് ഇതുവരെ നാട്ടിൽ തിരിച്ചെത്തിക്കാനായത്. ഇന്ത്യൻ സർക്കാരിനും സേനാംഗങ്ങൾക്കും നാട്ടിലേക്ക് മടങ്ങിയവർ നന്ദി പറഞ്ഞു. ഓപ്പറേഷൻ സാഗർ ബന്ധുവിന്റെ ഭാഗമായി Sri Lanka യിലേക്ക് 10 ടൺ ദുരന്ത നിവാരണ സഹായം കൂടി അയച്ചതായി വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ അറിയിച്ചു. ഏകദേശം 10 ടൺ ദുരന്ത നിവാരണ സാമഗ്രികളും ഓൺസൈറ്റ് പരിശീലനത്തിനും സഹായത്തിനുമുള്ള മെഡിക്കൽ ടീമുമായി മറ്റൊരു വിമാനം കൊളംബോയിൽ ഇറങ്ങിയതായും അദ്ദേഹം ട്വീറ്റ് ചെയ്തു. ദിത്വ ചുഴലിക്കാറ്റ് കനത്ത നാശം വിതച്ച Sri Lanka യിൽ അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 20 വർഷത്തിനിടെ Sri Lanka യിലുണ്ടായ ഏറ്റവും വലിയ പ്രളയമാണിത്. ദുരന്ത നിവാരണ സേനയുടെ കണക്ക് പ്രകാരം മരണം ഇനിയും കൂടാൻ സാധ്യതയുണ്ട്. മോശം കാലാവസ്ഥ കാരണം പലയിടങ്ങളിലും ആശയവിനിമയം തടസ്സപ്പെട്ടു. ഡിസംബർ 4 വരെ Sri Lanka യിൽ ആരോഗ്യ അടിയന്തരാവസ്ഥയും പ്രഖ്യാപിച്ചു. ഡിസംബർ 16 വരെ സ്കൂളുകളും അടച്ചിടും. നൂറുകണക്കിന് വീടുകളും സ്ഥാപനങ്ങളും തകർന്നതായാണ് കണക്കുകൾ. വടക്കു പടിഞ്ഞാറൻ പ്രവിശ്യയിലെ കലയോയ പ്രദേശത്ത് വെള്ളപ്പൊക്കത്തെ തുടർന്ന് 69 പേർ ബസ്സിൽ കുടുങ്ങി. ബസിന്റെ മുകളിൽ കയറി നിൽക്കുകയായിരുന്ന യാത്രക്കാരെ 29 മണിക്കൂർ നീണ്ട ഓപ്പറേഷനൊടുവിലാണ് രക്ഷപ്പെടുത്തിയത്. കനത്ത മഴയിൽ വീടുകൾ നഷ്ടപ്പെട്ട 43,995 പേരെ ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് മാറ്റി. അതേസമയം ഡിറ്റ്വാ ചുഴലിക്കാറ്റ് ഇന്ത്യൻ തീരത്തേക്ക് കടന്നിരിക്കുകയുമാണ്. നിലവിൽ നാഗപട്ടണം വേദധാരണത്തിനും 80 കിലോമീറ്റർ അകലെയാണ് ഡിറ്റ്വാ. പുലർച്ചെയോടെ വടക്കൻ തമിഴ്നാട് തീരത്തുമെത്തി. മണിക്കൂറിൽ 80 കിലോമീറ്റർ വരെ വേഗത്തിൽ കാറ്റിന് സാധ്യതയുണ്ടെന്നാണ് പ്രവചനം. തമിഴ്നാട് തീരത്തും പുതുച്ചേരിയിലും ശക്തമായ മഴയും കാറ്റും തുടരുകയാണ്. തിങ്കളാഴ്ച വരെ തമിഴ്നാട് ആന്ധ്രാ തീരത്ത് മഴ തുടരും. പുതുച്ചേരിയിലും തമിഴ്നാട്ടിലെ 5 ജില്ലകളിലും റെഡ് അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. ചെന്നൈ അടക്കം 13 ജില്ലകളിൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഓറഞ്ച് അലർട്ട് പുറപ്പെടുവിപ്പിച്ചു. തമിഴ്നാട്ടിലാകെ 6000 ദുരിതാശ്വാസ ക്യാമ്പുകൾ തുറന്നതായി റവന്യൂ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിലായി NDRF, SDRF സംഘങ്ങൾ നിലയുറപ്പിച്ചിട്ടുണ്ട്. വേദാരണ്യത്തെ 9,000 ഏക്കർ ഉപ്പുപാടം വെള്ളത്തിൽ മുങ്ങി. തലസ്ഥാനമായ കൊളംബോയിലെ താഴ്ന്ന പ്രദേശങ്ങളിൽ പലയിടത്തും വെള്ളക്കെട്ട് തുടരുകയാണ്. അധികൃതരുടെ കണക്കനുസരിച്ച് 1 ലക്ഷത്തിലധികം ആളുകൾ ഈ വെള്ളപ്പൊക്കത്തിൽ ദുരിതമനുഭവിക്കുന്നുണ്ട്. രക്ഷാപ്രവർത്തനങ്ങളും ദുരിതാശ്വാസ പ്രവർത്തനങ്ങളും പുരോഗമിക്കുകയാണ്. വെള്ളമിറങ്ങാത്ത പ്രദേശങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നവരെ സഹായിക്കാനും അവശ്യവസ്തുക്കൾ എത്തിക്കാനും അധികൃതർ ശ്രമം തുടരുകയാണ്. വെള്ളപ്പൊക്കം നിയന്ത്രണ വിധേയമായിട്ടില്ലാത്ത പ്രദേശങ്ങളിൽ സ്ഥിതി അതീവ ഗുരുതരമാണെന്ന് സർക്കാർ മുന്നറിയിപ്പ് നൽകി. ചുഴലിക്കാറ്റിനെ തുടർന്ന് പ്രദേശത്ത് അഭൂതപൂർവമായ മഴയാണ് പെയ്തത്. വീടുകൾക്കും അടിസ്ഥാന സൗകര്യങ്ങൾക്കും ജനങ്ങളുടെ ജീവിതമാർഗങ്ങൾക്കും വലിയ നാശനഷ്ടം സംഭവിച്ചു. News desk, Keralakaumudi.